അസ്സലാമു അലൈക്കും. നമ്മൾ ഷിർക്കിന്റെ വശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കണത്. അതിപ്പോൾ പലരും ഷിർക്കിനെ തന്നെ പലരും പല സാ സന്ദർഭത്തിലും പല നിലക്കാ കാണുക. ഇപ്പോൾ ഒരാളൊരു വഴി കൂടി പോകുമ്പോൾ ഒരു ചിരട അവിടുന്ന് കിട്ടി, അത് അയാളെ പിന്നെ അത് അയാളെ പിന്നെ ഒരു സഞ്ചി കെട്ടാടുത്ത് വെച്ചാൽ അതുകൊണ്ട് ശിർക്കാവൂല. അതേ സ്ഥാനത്ത് ആ ചിരട് ഒരു മമ്പുറത്തെ ചിരടാണ്, ഇത് കയ്യുമ്മ കെട്ടിയാൽ നമുക്കിവിടെ ഈ നമ്മുടെ രോഗം മാറുമെന്ന് വിശ്വസിച്ചിട്ട് ആ ചിരട അയാൾ കെട്ടിച്ചെങ്കിൽ അത് ശിർക്കുമായി. അപ്പൊ ശിർക്ക് എന്ന് പറയുന്നത് ഓരോ എത്തിക്കാതിയായും വരുമ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചും വരും. ഏ അതേപോലെ തന്നെയാണ് ചിലത് അള്ളാഹുവിന്റെ വസ്ഫുകളിൽ ഒരാൾ പങ്കു ചേർത്താലും ശിർക്ക് വരും. അത് നമുക്ക് കുറെ തലങ്ങളുണ്ട്. തൗഹീദ്, ഉലൂഹിയ, റുബൂബിയ, അസ്മാ വസിഫാത്ത്, ഇതൊക്കെ വേറെ തലങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോയിട്ടില്ല. ഞാൻ ഇപ്പൊ ബോട്ടിലാണ് നിങ്ങളോട് ചോദിച്ചത്. ആ ബോട്ടിലെ വെളിച്ചം നഷ്ടപ്പെട്ടു, ബോട്ടിന്റെ ഇലക്ട്രിസിറ്റി മാത്രമാണ് നമ്മളവിടെ ചർച്ചയിൽ വെച്ചത്. ആ ഇലക്ട്രിസിറ്റി നഷ്ടപ്പെടുന്നു, ബോട്ടിന് വെളിച്ചമില്ല. ആ ബോട്ടിൽ വെച്ച് ഒരാൾ അതിന്റെ ഓപ്പറേറ്റർ ജിന്നെ ഒരു വെളിച്ചം തരണേ എന്ന് ചോദിച്ചാൽ, ഇപ്പൊ മേൽ പറഞ്ഞ അൽ ഇസ്ലാഹ് മാസികയും പിന്നെ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയൊക്കെ ഇതുവരെ വ്യാഖ്യാനിച്ചതിനെക്കുറിച്ച്, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ചോദ്യം എന്താണെന്നാണ് ചോദിച്ചത്. അത് ശിർക്കാണോ അല്ലേ, എൻ്റെ മതവിധിയാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളതിന് അത് വളയത്തേക്ക് നിങ്ങളാ കൊണ്ടുവന്നിട്ടില്ലേ, ഞാനതിക്ക് പോയിട്ടില്ല. ഏ നിങ്ങൾ വളയത്തിൽ കൂടി അപ്പുറത്തു കൂടി പോയി വരേണ്ട ഒരു അവസ്ഥയിലല്ല ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഞാൻ ആ ബോട്ടിൽ തന്നെയാണ്, ആ ബോട്ട് നിങ്ങൾ ഇറങ്ങാൻ അയച്ചിട്ടില്ല. ആ ബോട്ടിൽ വെച്ച് നിങ്ങൾ ഇറങ്ങാൻ അയച്ചിട്ടില്ല. ആ ബോട്ടിൽ വെച്ച് ജിന്നെ ഒരു വെളിച്ചം തരണേ എന്ന് ആ കൂരിട്ടത്തൊരാൾ ചോദിച്ചാൽ അതിന്റെ മതവിധി എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അതിന് നിങ്ങൾ അതിനുള്ളൊരു മറുപടി തന്നെ എനിക്ക് തരണം. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഈ ചാനലിൽ യൂട്യൂബിലൊക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ച് നല്ല വിശദീകരണങ്ങൾ എനിക്ക് തരണുണ്ടായി. നമ്മൾ താല്പര്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ അതിന്റെ അതൊക്കെ നമ്മൾ വ്യൂവേഴ്സൊക്കെ അതിന്റെ നിങ്ങളെ ഒരു പിന്നെ സബ്സ്ക്രൈബർ ആയതുകൊണ്ടാണ് നമ്മൾ ചോദിക്കണത് നിങ്ങളോട്. അപ്പൊ നിങ്ങൾ ആ ഒരു ഇതിലുള്ള മറുപടി തന്നെ എനിക്ക് തരണം. നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു പോയിട്ട് നിങ്ങൾ തൗഹീദിന്റെ ക്ലാസ് എടുക്കാൻ പിന്നെ പുസ്തകം പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞു തരേണ്ടത്. മതവിധി എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, ഞാനും പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളൊരു ചരട് എടുത്തു, ആ ചരടിന് പിന്നെ ഒരു സാധനം എടുത്ത് കെട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സാധാരണ ഒരു പർപ്പസിന് വേണ്ടി ഒരു ചരട് എടുത്ത് എവിടെയെങ്കിലും കെട്ടി തൂക്കാൻ എന്തെങ്കിലും കെട്ടി തൂക്കാനൊക്കെ ഉള്ള ആവശ്യത്തിന് വേണ്ടി ഒരു ചരട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പം എന്ത് വരുന്നില്ല, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ വരുന്നില്ല. കാരണം എന്താ, അങ്ങനെ ചരട് കെട്ടുന്നതിൻ്റെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കാം, ആ ഉപയോഗിക്കാൻ അത് നമുക്ക് ഉപയോഗിക്കേണ്ട സാധനമാണ്. ആ നിലക്കൊരു വസ്തു നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അതിലവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അദൃശ്യമായ അഭൗതികമായ ഒരു അറിവും കഴിവും അവിടെ വകവെച്ച് കൊടുക്കൽ വരുന്നില്ല. നേരെ മറിച്ച് ഒരു ചരടെടുക്കുന്നു, എന്നിട്ട് ആ ചരടിന് നമ്മൾ പിന്നെ അഭൗതികത കൽപ്പിക്കുന്നു. സ്വഭാ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ ഒരു കഴിവ് ആ ചരടിൽ നമുക്ക് നമ്മൾ കൽപ്പിക്ക കൽപ്പിക്കൽ വരുന്നു. അപ്പോൾ രോഗം ശിഫയാക്കാനോ രോഗം ബുദ്ധിമുട്ട് മാറ്റാനോ ഒക്കെ ഈ ചരടിന് നമ്മൾ കഴിവ് നൽകുക എന്ന് പറഞ്ഞ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഒരു കാര്യം ആ ചരടിലേക്ക് തവക്കുലാക്കിയാൽ, ഏതെങ്കിലും ഒരു മഹാത്മാക്കൾക്ക് തവക്കുലാക്കിയാൽ, ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് തവക്കുലാക്കിയാൽ, ആ നിലക്ക് ഒരു സൃഷ്ടിക്ക് വകവെച്ച് കൊടുത്താൽ അവിടെ എന്തായി? അള്ളാഹുവിൽ പങ്കു ചേർക്കലായി.
അപ്പോൾ ഏതൊരു സൃഷ്ടി ആയിക്കോട്ടെ, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ പ്രത്യേകത സൃഷ്ടികളിൽ ആരോപിക്കപ്പെടും വിധം വിശ്വസിക്കലോ പ്രവർത്തിക്കലോ വരുമ്പോഴാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനോട് നിങ്ങൾ യോജിപ്പുണ്ടോ ഇല്ലേ? അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? യെസ് ഓർ നോ, അല്ലെങ്കിൽ അത് അതെ ഞാനത് അംഗീകരിക്കുന്നു, അതല്ലെങ്കിൽ അതിനോട് ഇനിയും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാത്രം വസ്ഫുകൾ അല്ലെങ്കിൽ അസ്മാ വസിഫാത്ത് ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകമായതാണ്. അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകമായ എന്തെങ്കിലും ഒന്ന് മറ്റേതെങ്കിലും സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കൽ വരുമ്പോഴാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക. അല്ലാതെ ഏതെങ്കിലും സൃഷ്ടിയുടെ ഒരു വസ്ഫ് മറ്റേതെങ്കിലും ഒരു സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കുന്നതിനെ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് പറയൂ ഇല്ലേ? ഇവിടെയാണ് വിഷയം. പിന്നെ നിങ്ങൾ കടലിൽ വെച്ചിട്ട് ചോദിച്ച ചോദ്യമാണെന്ന് പറഞ്ഞു. കടലിൽ വെച്ചിട്ട് എന്നല്ല, കരയിൽ വെച്ചിട്ടും നമ്മൾ ചോദിക്കേണ്ടത് ആരോടാണ്? അള്ളാഹിനോട് മാത്രമാണ്. ആ ചോദ്യം കടലിലാണെങ്കിലും ശരി, കരയിലാണെങ്കിലും ശരി, കുളത്തിലാണെങ്കിലും ശരി, പുഴക്കരയിലാണെങ്കിലും ശരി, സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട സഹായത്തിന് വേണ്ടി ഏത് പടപ്പിനും ചോദിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഷിർക്കാൻ, ഷിർക്കാൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഷിർക്കാൻ. അത് പുഴക്കരയിലാണെങ്കിലും കുളക്കടലിലാണെങ്കിലും നടുക്കടലിലാണെങ്കിലും പിന്നെ ജനപ്രദേശത്താണെങ്കിലും വിജനപ്രദേശത്താണെങ്കിലും ഏത് സ്ഥലത്ത് വെച്ചാണെങ്കിലും സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടി ഏത് സൃഷ്ടിയെ നമ്മൾ സമീപിച്ചാലും, അത് സൃഷ്ടി ആരെന്നൊന്നുമില്ല, ഏത് സൃഷ്ടിയെ തവക്കുലാക്കിയാലും വിശ്വസിച്ചാലും പ്രതീക്ഷിച്ചാലും അതെന്തായി? അള്ളാഹുവിൽ പങ്കു ചേർക്കലായി.